ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്തിട്ട് വന്നപ്പോഴത്തേക്ക് ലേറ്റായി പോയി, സോറി. പിന്നെ എന്തുണ്ട്? ഗുഡ് ഈവനിങ്, സുഖമാണോ? അങ്ങനെ ഈ വർഷവും അവസാനിക്കാൻ പോകുന്നു. 2-3 ആഴ്ചകളും കൂടെയുള്ളൂ. വൃശ്ചിക മാസം കഴിഞ്ഞു, ധനു സ്റ്റാർട്ട് ചെയ്യുന്നു. ധനുമാസം നാളെ, മറ്റന്നാൾ, ചൊവ്വാഴ്ച ധനു ഒന്നാണ്. പിന്നെ എന്തൊക്കെയാണ്? പുതിയ വീഡിയോ കണ്ടായിരുന്നോ കാശ്മീർ ലെഷിൻസ്കിയെക്കുറിച്ച്? കാശ്മീർ ലെഷിൻസ്കി പോളണ്ടിലെ ഒരു പ്രഭുകുമാരനായിരുന്നു. അദ്ദേഹത്തെ ജീവനോടെ ചുട്ടുകരിക്കുകയായിരുന്നു. അതിൻ്റെ കഥയാണ് ഈ ആഴ്ച എടുത്തത്. കണ്ടിരുന്നു എന്ന് വിശ്വസിക്കുന്നു. മനുഷ്യരെ സ്നേഹിക്കുന്നവരുടെ കഥയാണ്, മനുഷ്യർക്ക് വേണ്ടി. പിന്നെ എല്ലാവരും വോട്ടൊക്കെ ചെയ്തായിരുന്നോ? ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ വന്നു. കേരളം മുഴുവൻ UDF തരംഗമാണ്. BJPക്കും വളരെ വലിയ നേട്ടങ്ങളുണ്ടായി. തിരുവനന്തപുരത്തൊക്കെ, തിരുവനന്തപുരം ഫുള്ള് അവർ പിടിച്ചടക്കിയല്ലോ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരസ്പരം മത്സരിച്ചു. ചിലർ പരാജയം അനുഭവിക്കുന്നു, ചിലർ അത്യുന്നത വിജയങ്ങൾ നേടുന്നു. ജനങ്ങളുടെ അവസ്ഥ പഴയതുപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നുമില്ലാതെ വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ച് നമ്മൾ ജീവിച്ചു വരുന്നു. രാഷ്ട്രീയം ഏതായാലും നമ്മുടെ രാജ്യത്തിന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നന്നായി ചിന്തിക്കുന്ന കുറച്ച് മനുഷ്യർ ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ വേണം, പോലീസ് വിങ്ങിൽ, നിയമത്തിൽ. ദിലീപിന് നീതി ലഭിച്ചു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായല്ലോ, ദിലീപിനെ വെറുതെ വിട്ടു. ആ കേസിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അറിയാൻ താല്പര്യമുണ്ട്. നമ്മുടെ സ്വന്തം അഭിപ്രായം തുറന്നു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നീതി വ്യവസ്ഥ അദ്ദേഹത്തിന് നീതി കൊടുത്തു, അദ്ദേഹത്തെ വെറുതെ വിട്ടു. ഇങ്ങനെ എത്രയെത്ര കേസുകളാണ് നമ്മുടെ രാജ്യത്ത് ഒരു കാര്യമില്ലാതെ നടന്നുകൊണ്ടിരിക്കുക. ഒരു കാര്യമില്ലാതെ കുറേ പേര് വാദിക്കുന്നു. നീതി ലഭിക്കുന്നത് ആർക്കാണ്? അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ നീതി ലഭിക്കേണ്ടെന്നവർക്ക് എന്ന് നീതി കിട്ടും? ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ ഉണരേണ്ട ചോദ്യമാണ്. ഉണരണം. അത് നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്. അതിന് ആൻസറും ലഭിക്കേണ്ടതാണ്. അത്യാവശ്യം നമ്മുടെ ഈ കാശും സ്വാധീനവും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, എന്തും കാണിക്കാം. ഈ സിസ്റ്റം എന്ന് മാറുമെന്നു ഒരു പിടിയില്ല. ആർക്ക് മാറ്റാൻ കഴിയും? ആരാ വന്നേ? Hello, hi, good evening. ഒരു മെസ്സേജ് ഇടാമോ? ആരാന്നറിയാം. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്ത്യൻ നീതി വ്യവസ്ഥയെക്കുറിച്ചാണ്. നിയമം പഠിച്ച നല്ലൊരു അഡ്വക്കേറ്റും അത്യാവശ്യം പണം ഉണ്ടെങ്കിൽ എന്തും കാണിക്കാമെന്നുള്ള കാലങ്ങളായിട്ടുള്ള ആ ഒരു യാഥാർത്ഥ്യം, അതാണ് യാഥാർത്ഥ്യം. അത് മാറാനുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റുമോ? അതിന് ക്രൈമുകളെക്കുറിച്ചും ക്രൈമിൻ്റെ സിറ്റുവേഷൻസിനെ കുറിച്ചുമൊക്കെ നമ്മൾ പഠിക്കണം. ക്രൈം ഇല്ലാന്നുണ്ടെങ്കിൽ പോലീസ് വ്യവസ്ഥയുടെയും നീതിന്യായ വ്യവസ്ഥയുടെ ഒന്നും ആവശ്യമില്ല. ക്രൈം ഉള്ളതുകൊണ്ടാണല്ലോ, മനുഷ്യൻ്റെ കൂടപ്പിറപ്പാണ് ക്രൈം. അതുകൊണ്ടാണ് പണ്ട് മുതലേ അതിനെ നിയന്ത്രിക്കാനുള്ള നീതിന്യായ വ്യവസ്ഥകൾ ഉള്ളത്. അപ്പോൾ നീതിന്യായ വ്യവസ്ഥകളെ സ്വാധീനിക്കുന്ന ക്രിമിനൽസ് ഉണ്ടാവുന്നു. ആ സ്വാധീനം ഏറ്റവും കൂടുതൽ ഉള്ള ക്രിമിനൽസ് ആരാണോ അവർ ജയിക്കുന്നു. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ ഇത്രയൊക്കെ, നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളും ദളിത് സ്ത്രീകളൊക്കെ, അത് ജാതി വ്യവസ്ഥയിൽ അനീതി അനുഭവിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ ഒരുപാടാണ്. ചിലതൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ് ഞാൻ, നേരിട്ട് കണ്ടിട്ടുണ്ട്. അതിന് ആൻസറൊന്നുമില്ല, ഒരു ആൻസറുമില്ല. ഏകപക്ഷീയമായ നിയമവ്യവസ്ഥ അവിടെ ഉള്ളത്.
പ്രതികരിച്ചാൽ പോയി, ജീവൻ പോയി, അങ്ങനെയൊക്കെയാണ്. അത് പുതിയ കാര്യമൊന്നുമല്ല, കാലാതീതമായിട്ട് നടന്നു വരുന്നു. കാലം പുരോഗമിക്കും തോറും ക്രൈംസും പുരോഗമിക്കുന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതി. അതിനൂതന ക്രൈം എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ നീതി വ്യവസ്ഥ, നീതി ലഭിക്കേണ്ടുന്നവർക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ തീരെ കുറവാണ്. അത് ഇന്ത്യയിലെ മാത്രമല്ല, ലോകം മുഴുവൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ലോകം മുഴുവൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നിങ്ങൾക്കറിയാമോ, ജോൺ എഫ് കെന്നഡി വധിക്കപ്പെട്ടിട്ട് 72 വർഷങ്ങൾക്കപ്പുറമാവുന്നു. അമേരിക്കയിലെ പ്രസിഡൻ്റാണ്. അമേരിക്കയിൽ വധിക്കപ്പെടുന്ന ആദ്യത്തെ പ്രസിഡന്റൊന്നുമല്ല, ഒരുപാട് പേര് വധിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാലും ഇതുപോലെ നീതിമാനായൊരു മനുഷ്യനായിരുന്നു. അതിൻ്റെ രഹസ്യങ്ങൾ എന്താണ്, ആരാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നുള്ള വ്യക്തമായ പ്രൂഫോട് കൂടി വന്നിട്ട് പോലും ആരും ശിക്ഷിക്കപ്പെട്ടില്ല, അയാൾക്ക് നീതി ലഭിച്ചിട്ടില്ല. അത് ജനാധിപത്യ സമ്പ്രദായത്തിൻ്റെ ഉന്നതിയിൽ നിൽക്കുന്ന അമേരിക്കയുടെ കഥയാണ്. പിന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ കഥ എങ്ങനെയാണോ? അപ്പോൾ മനുഷ്യ സമൂഹം മാറാറുണ്ട്. മനുഷ്യർ മാറാനുള്ള, മാറി ചിന്തിക്കാനും ഒരുപാട് മാറാനുമുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു. നിയമമുണ്ടെന്നുണ്ടെങ്കിൽ നീതി അർഹിക്കുന്നവർക്ക് കിട്ടണം. അർഹിക്കുന്നവർക്ക് നീതി അർഹിക്കുന്നവർ പണവും സ്വാധീനവും ഉള്ളവരായിരിക്കരുത്. നമുക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വ്യക്തിയാണ്, വ്യക്തികൾ ചേരുന്നത് കുടുംബവും, കുടുംബം ചേരുന്നത് സമൂഹവും, സമൂഹം ചേരുന്നത് രാജ്യവും എന്നുള്ള സിസ്റ്റമാണല്ലോ. വ്യക്തികളിൽ മാറ്റം വരാതെ സമൂഹത്തിലോ ലോകത്തോ മാറ്റം വരുന്നത് എങ്ങനെ? ഇത് നമ്മുടെ വിഷയമല്ല എന്നും പറഞ്ഞുകൊണ്ട് കയ്യും കെട്ടിക്കിടന്ന് ഉറങ്ങാനൊക്കെ കൊണ്ട് ആർക്കും പറ്റും. നമ്മുടെ വിഷയമല്ല, നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ, അത് നമുക്കെന്താ? പ്രതികരിച്ചാൽ പണി കിട്ടും, ഉറപ്പാണ്. പ്രതികരണത്തിന് പണി കിട്ടുന്ന ഒരു സൈഡുണ്ട്. ആ കഥയാണ് കാശ്മീർ ലിഷിൻസ്കിയുടെ കഥ. നിങ്ങൾ കണ്ടു നോക്കിയോ? പോളണ്ടിലെ ഒരു പ്രഭു കുടുംബത്തിൽ ജനിച്ച മനുഷ്യനാണ്. ഞാൻ ആ കഥ എടുക്കാൻ കാരണമുണ്ട്. എന്താണെന്നറിയാമോ? ഈ മാർച്ച് 30-ന് കഴിഞ്ഞ മാസം, കഴിഞ്ഞ മാർച്ച് അത് ഡിസംബർ ആയല്ലോ, സനൽ ഇടമറുക് പോളണ്ടിലെ കാശ്മീർ ലിഷ്ചിൻസ്കിയുടെ വർഷാവർഷം നടന്നു വരുന്ന ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പോയി. പോളണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തു.
അയാളെ ജയിലിൽ വെച്ച് തന്നെ തീർക്കാനുള്ള സകല പരിപാടികളും അവിടെ അരങ്ങേറി. അതിൽ നിന്ന് എങ്ങനെയൊക്കെയോ അദ്ദേഹത്തിൻ്റെ മകളും മറ്റ് ആൾക്കാരുമൊക്കെ കേരള പോലീസിനെയും മറ്റ് അവിടുത്തെ പോളണ്ടിലെ തന്നെ ജഡ്ജിമാരെയും മറ്റേ ഒക്കെ ബന്ധപ്പെട്ട് വാദിക്കുകയും മാധ്യമങ്ങളും ഒക്കെ കൂടി ചേർന്ന് മരണത്തിൽ നിന്ന് അയാളെ രക്ഷിച്ച് അയാൾ പുറത്തു വന്നു. അത് കഴിഞ്ഞിട്ടൊരു വീഡിയോയും യൂട്യൂബിൽ ഞാൻ കണ്ടായിരുന്നു. അത് ഇന്നത്തെ കാലത്ത് മതം വർക്ക് ചെയ്യുന്ന ഒരു രീതിയാണത്. അപ്പോൾ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് 1600, 1685 ആ കാലഘട്ടത്തിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മനുഷ്യൻ സത്യം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ജീവൻ പോക്കാണ്. അതിനെ സപ്പോർട്ട് ചെയ്യാനെ കൊണ്ട് ഒരുപാട് പേര് അതേ ജയിക്കുള്ളൂ. ഇതെന്താ ഇങ്ങനെ? എൻ്റെ ചോദ്യമാണ്, ഇതെന്താ ഇങ്ങനെ? അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് മുമ്പെനിക്ക് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ ഈ ആഴ്ച ഈ വീഡിയോ ചെയ്തേക്കാന്ന് വിചാരിക്കാനുള്ള കാരണം ഇതാണ്. സാനിൽ ഇടമറുകിനെ ശിക്ഷിച്ച് പുള്ളി വന്നു കഴിഞ്ഞപ്പം ഇതേപോലെ അയാൾക്ക് കാരാഗ്രഹത്തിൽ അനീതി മരുന്നുകളിലും മറ്റും കൊടുത്ത് നിയമപരമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തീർക്കാൻ വേണ്ടി അയാളെ തീർക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ബൂട്ട് കൊണ്ട് അയാളെ ചവിട്ടി കാല് വിരലൊക്കെ ഒടിച്ചു കളഞ്ഞു. അത് സത്യാന്വേഷി ചുട്ടുകരിച്ച് കൊന്നു. അദ്ദേഹത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുടെ കൂട്ടത്തിൽ ഒരാളാണ് സനൽ ഇടമറുക്. അയാൾക്ക് അനുഭവിക്കേണ്ടി വന്ന ഗതികേടാണ്. ചിലപ്പോൾ വധിക്കപ്പെട്ടേക്കാം അയാൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണും, സഹിക്കും. ലോകം ഇങ്ങനെ പിന്നെയും കറങ്ങി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ആഹാരം കഴിക്കുന്നു, നമ്മുടെ കുടുംബം നോക്കുന്നു, വരുമാനത്തിനുള്ള കാര്യങ്ങൾ നോക്കുന്നു. പിന്നെയും ഇങ്ങനെ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കും. ചത്ത് മണ്ണടിയും ജനിക്കും. നമ്മളെപ്പോലെ ഉള്ള മനുഷ്യജീവികളുടെ ഒരു വിഭാഗം ആൾക്കാരാണ് മറ്റൊരു വിഭാഗത്തിനോട് ഇത് ചെയ്യുന്നതെന്ന് ആലോചിക്കണം. അത് ചെയ്യാൻ പാടില്ല. ചെയ്യുക, അത് മാറി ചിന്തിക്കാനും നവോത്ഥാനം എന്ന് പറയുന്ന സംഗതിയിലോട്ട് മനുഷ്യരാശി എത്തേണ്ടുന്ന സമയം ഒരുപാട് അതിക്രമിച്ചില്ലേ?
അനീതികൾ കുറഞ്ഞ പക്ഷം മനുഷ്യൻ മനുഷ്യനോടെങ്കിലും കാണിക്കാതിരിക്കാൻ പറ്റും. ജാതിയുടെയോ മതത്തിൻ്റെയോ ദൈവത്തിൻ്റെയോ പേര് പറഞ്ഞ് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റും. ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ട എത്രയോ കാര്യങ്ങൾ, നമ്മൾ ഡെയിലി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ, ആഹാര രീതികൾ, നമ്മൾ വസ്ത്രങ്ങൾ ധരിക്കുന്നതും ഒക്കെ ഉൾപ്പെടെയുള്ള എത്ര എത്ര സംസ്കാരങ്ങൾ മനുഷ്യൻ നേടിക്കഴിയുമ്പോൾ അതിനകത്ത് നേടാതിരിക്കുന്ന ഒരു സംസ്കാരം ഇതാണ്: ചിന്തകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, അന്ധവിശ്വാസങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. അത് നമ്മൾ നേടിയിട്ടില്ല. അത് എന്ന് നേടാൻ പറ്റുമെന്നോ ഒരു പിടിയില്ല. കാരണം വളരെ ശക്തമായിട്ടൊരു സൈഡിൽ കൂടെ അത് ശക്തമായിട്ട് വരുന്നതേ ഉള്ളൂ. അന്ധവിശ്വാസങ്ങൾ ശക്തമായിട്ട് വളർന്നു വരുന്നതേ ഉള്ളൂ. ഈ പ്രപഞ്ചത്തെക്കുറിച്ചോ ലോകത്തെക്കുറിച്ചോ മനുഷ്യചരിത്രത്തെക്കുറിച്ചോ ജീവൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചോ നമ്മൾ ചിന്തിച്ചു വരുമ്പോൾ എവിടെങ്കിലും യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞ് വരുമ്പോൾ എവിടെങ്കിലും എപ്പോഴെങ്കിലും സത്യം തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ മുമ്പോട്ട് പോയിട്ടുണ്ടോ സത്യത്തിൻ്റെ പിറകെ? ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ഒരു ദൈവം ഒരു ജീവിയോട് മറ്റൊരു ജീവിയെ കൊല്ലാൻ, തീർക്കാൻ, അല്ലെങ്കിൽ അതിനെ അതിജീവിച്ച് അങ്ങനെ പറയുന്ന ദൈവം ഉണ്ടോ? അങ്ങനെ ദൈവങ്ങൾ പറയുമോ? അത് മനുഷ്യൻ്റെ സ്വഭാവമല്ലേ? നമ്മുടെ ജീവികളുടെ ആഹാരത്തിന് വേണ്ടി ഒരു ജീവി മറ്റൊരു ജീവിയെ കൊന്നു തിന്നാറുണ്ട്. അതങ്ങനെയേ പറ്റുള്ളൂ. ആ ഒരു സിസ്റ്റമാണ്. ആഹാര ശൃംഖല അല്ലെങ്കിൽ മാറണം. സസ്യങ്ങൾ സൂര്യപ്രകാശത്തിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് വേര് പടർത്തി എവിടെങ്കിലും വെറുതെ നിന്നുകൊണ്ട് ആഹാരം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, പ്രകാശ സംശ്ലേഷണം. അത് സസ്യങ്ങൾ കണ്ടുപിടിച്ച ടെക്നോളജിയാണ്. ആ ഒരു ലെവലിൽ പോലും എത്താത്ത ഒരു മൃഗമാണ് മനുഷ്യനും. പിന്നെ അറിവിൻ്റെ ഭണ്ഡാരമാണ്, ലോകത്തിൻ്റെ രാജാക്കന്മാർ ആണ്, പ്രപഞ്ചം കീഴടക്കാൻ പോകുന്ന ജീവിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം വിചാരിച്ചിട്ട് അങ്ങ് പോവാണ്. മതം കണ്ടുപിടിച്ചു, ദൈവങ്ങളെ കണ്ടുപിടിച്ചു, ആരാധനാലയങ്ങൾ കണ്ടുപിടിച്ചു, നിയമവ്യവസ്ഥകൾ ഉണ്ടാക്കിയിട്ട് യഥാർത്ഥത്തിൽ നീതി ലഭിക്കേണ്ടവൻ ഒരിക്കലും ലഭിക്കുന്നില്ല. അതല്ലേ സത്യം?
പക്ഷേ ഇത് മാറണം എന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തിയും ചിന്തിച്ചു തുടങ്ങണം, ചിന്തിക്കണം. ചിന്തിക്കുന്നവരില്ലെന്നല്ല, ചിന്തിക്കുന്നവരുടെ എണ്ണം കുറവാണ്. ശക്തമായി നിലനിൽക്കുന്നത് പണവും സ്വാധീനമുള്ളവർ മാത്രമാണ് ഇന്നും. നമ്മൾ തുടങ്ങിയത് ദിലീപിൻ്റെ കേസിൽ നിന്നാണ്. ദിലീപിന് നീതി ലഭിച്ചു എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നമ്മുടെ നിയമ നീതി വ്യവസ്ഥയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. Okay, good night. അടുത്ത ഞായറാഴ്ച ഏകദേശം കൃത്യസമയത്ത് ഞാൻ വരും. ഇന്ന് ലേറ്റായി പോയതിന് very very sorry. Good bye.